ബ്രഹ്മവരുണ യജ്ഞത്തിൽ ഹോമാഗ്നിയിൽ നിന്നാണ് ഭൃഗുമഹർഷി ജന്മമെടുക്കുന്നത്. സർവചരാചരങ്ങളുടെയും ശ്രേയസ്സിനായി സമർപ്പിക്കുന്ന കർമ്മമാണ് യജ്ഞം. ആ യജ്ഞത്തിൽ നിന്നും പിറവിയെടുത്തതിനാൽ ഭൃഗു യജ്ഞസംഭവനാണ്. അഗ്നി സത്യമായതിനാൽ അദ്ദേഹം സത്യസംഭവനും ബ്രഹ്മസംഭവനുമത്രേ. ഭൃഗുവംശത്തിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. പരിപാവകന്മാരും പ്രബലന്മാരുമായ അനേകം ഋഷികളെ ലോകത്തിന് സംഭാവന ചെയ്ത പ്രസിദ്ധമായ ഒരു വംശമാണ് ഭൃഗുവംശം. ഭൃഗു മഹർഷിയിൽ നിന്നും തുടങ്ങുന്ന ആ വംശം ഇങ്ങ് ഭാർഗവരാമനിലെത്തുമ്പോൾ ഒട്ടേറെ പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്ന് കാണാം. ബ്രഹ്മനിഷ്ഠയിൽ നിന്നും തുടങ്ങി ക്ഷാത്രവീര്യത്തിന്റെ പരമോച്ചത്തിലെത്തിയ മഹത്തായ ഭൃഗുവംശം. ക്ഷത്രിയാന്തകനെന്നാണ് പരശുരാമൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. അന്നത്തെ രാജവാഴ്ചയ്ക്ക് അത്രയ്ക്ക് നാശം വരുത്തിയിട്ടുണ്ട് പരശുരാമൻ. കേവലം ഒരു രാജവംശവും അവരുടെ പുരോഹിത വംശവും തമ്മിലുള്ള സ്പർദ്ധയ്ക്ക് ഒരു പര്യവസാനം മാത്രമായി പരശുരാമന്റെ പരാക്രമം ഒതുങ്ങിയില്ല. അത് ആര്യാവർത്തമൊട്ടാകെ ക്ഷത്രിയർക്കെതിരെ ആഞ്ഞടിച്ച വിനാശത്തിന്റെ കൊടുങ്കാറ്റായി മാറി. മഹാവിഷ്ണുവിന്റെ ദേഷ്യരൂപമായാണ് പരശുരാമനെ വിലയിരുത്തുന്നത്. എന്തുകൊണ്ട് ധർമ്മം കോപരൂപത്തിൽ വന്നു? ഒരു ജന്മത്തെ അവതാരമായി കണക്കാക്കുന്നത് അയാളിൽ നിന്നും ഉയരുന്ന അനന്തമായ കഴിവുകളും അതിശയിപ്പിക്കുന്ന കർമ്മങ്ങളുമാണ്. അധർമ്മം പെറ്റുപെരുകി അങ്ങേയറ്റം കലുഷിതമായ സാഹചര്യങ്ങളിലെ അവതാരങ്ങൾ സാധാരണ പിറവിയെടുക്കാറുള്ളൂ. അവിടെ സംഹാരം തന്നെയാണ് ശാന്തിയിലേക്കുള്ള ഒരേയൊരു വഴി. അത്രയും വലിയ ഒരു വിനാശത്തിന് അനിയന്ത്രിതമായ കോപം തന്നെ അനിവാര്യം. ഒപ്പം അമാനുഷികമായ ശക്തിയും. ബ്രഹ്മവിദ്യയും ആയോധനവിദ്യയും ഒരുപോലെ വഴങ്ങുന്ന ഒരു ജനനത്തിന് ഭാർഗവവംശം സാക്ഷ്യം വഹിച്ചു. സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട ഭൂമിദേവിയുടെ അതിശോചനീയമായ ഒരു സാഹചര്യത്തിലായിരുന്നു പരശുരാമന്റെ ജനനവും. അവസാനിക്കാത്ത കോപവുമായി സൃഷ്ടിയുടെ പാലകൻ ജമദഗ്നിയുടെയും രേണുകയുടെയും അഞ്ചാമത്തെ മകനായി ഭൃഗുവംശത്തിൽ പിറന്നു. കാർത്തവീര്യൻ എന്ന അജയ്യനായ ഹേഹയരാജാവിന്റെ സർവാധിപത്യത്തിനും അഹങ്കാരത്തിനും അറുതി വരുത്തിക്കൊണ്ടാണ് പരശുരാമൻ തന്റെ ജനനത്തിന്റെ ലക്ഷ്യത്തിന് ആരംഭം കുറിച്ചത്. ഒരു പ്രജാപരിപാലകൻ എങ്ങനെയായിരിക്കണമെന്ന് മറന്നുപോയ കാർത്തവീര്യനെ പോലെയുള്ള ഒട്ടനവധി രാജാക്കന്മാരുടെ അവസാനത്തിനും രാമൻ കാരണമായി. അതിസാഹസികമായ ഒരു ബാല്യമായിരുന്നു രാമന്റേത്. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ തേടിപ്പിടിച്ച് കണ്ടെത്തി അത് ചെയ്യുക എന്നത് രാമന്റെ സ്വഭാവമായിരുന്നു. നിർഭയത്വം ധൈര്യത്തിന്റെ വേറൊരു നാമമാണല്ലോ. ഒന്നിനെയും രാമന് ഭയമുണ്ടായിരുന്നില്ല. ആ കൊടുംകാട്ടിൽ കുഞ്ഞുരാമൻ ഓടിത്തിമിർത്തു നടന്നു. കൂറ്റൻ മരങ്ങളിൽ ഊഞ്ഞാലാടി. ക്രൂരമൃഗങ്ങളെ അടക്കി നിർത്തി. നിലയില്ലാ കയങ്ങളിലേക്ക് എടുത്തുചാടി നിസ്സാരമായി നീന്തിക്കയറി. ആകാശമുട്ടെ ഉയർന്ന കൊടുമുടികളിൽ വലിഞ്ഞുകയറി അതിന്റെ ഉച്ചിയിലെത്തി നിൽക്കുക അവന് ഹരമായിരുന്നു.
ഇതിനെല്ലാം പുറമെ ബ്രഹ്മവിദ്യയുടെയും ആയുധവിദ്യയുടെയും ബാലപാഠങ്ങളും നന്നേ ചെറുപ്പത്തിൽ തന്നെ രാമൻ അഭ്യസിച്ചു. പിതാവിനു കീഴിൽ ധ്യാനവും തപസ്സിനു വേണ്ട നിഷ്ഠകളും പരിശീലിച്ചു. അടുത്ത ഘട്ടം കൈലാസത്തിലേക്ക്. നിഗൂഢമായ ശസ്ത്രവിദ്യകളുടെ ജ്ഞാനം ലഭിക്കുന്നതിനു വേണ്ടി ഹിമാലയത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലെത്തി രാമൻ ശിവനെ തപസ് ചെയ്യുവാൻ ആരംഭിച്ചു. കാലം ഒരുപാട് കടന്നുപോയി. രാമന്റെ യൗവനത്തോളം ആ തപസ് നീണ്ടു. ശിവൻ പ്രത്യക്ഷനായി. മഹാവിഷ്ണുവിന്റെ ഉഗ്രപ്രഭാവത്തോടുകൂടിയ ആ അവതാര പുരുഷന് തന്റെ കർത്തവ്യ നിർവഹണത്തിന് ശക്തി കൂട്ടുവാൻ തക്കവിധം ദിവ്യമായ ആയുധങ്ങൾ നൽകി അനുഗ്രഹിച്ചു പരമശിവൻ. അന്നുവരെ രാമൻ എന്നറിയപ്പെട്ടിരുന്ന ജമദഗ്നിപുത്രൻ പരമശിവനാൽ നൽകപ്പെട്ട പരശു എന്ന ആയുധത്തിന്റെ നിത്യസാന്നിധ്യത്താൽ പരശുരാമൻ എന്നറിയപ്പെട്ടു തുടങ്ങി. പരശുരാമന്റെ ഗുരുവായി ശിവനെ തന്നെയാണ് കണക്കാക്കുന്നത്. ആയുധങ്ങളും അനുഗ്രഹവും വാങ്ങി വിജയശ്രീലാളിതനായി തിരികെ വന്ന പരശുരാമന് വഴിക്ക് വച്ച് വിശേഷപ്പെട്ട ഒരു ശിഷ്യനെ ലഭിക്കുകയും ചെയ്തു. തന്റെ ഉപാസനാമൂർത്തിയെ പ്രസാദിപ്പിച്ച ശേഷം ഗുരുഭൂതന്മാരെ വന്ദിക്കുന്നതിനു വേണ്ടി ഘോരമായ വനത്തിലൂടെ രാമൻ അതിവേഗം നടക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് അങ്ങ് ഹിമാലയത്തിൽ. കാട്ടിൽ ഒരു ഗുഹയ്ക്ക് സമീപത്തുകൂടെ നടന്നുകൊണ്ടിരുന്ന രാമന്റെ കാതുകളിൽ ഒരു കരച്ചിൽ വന്നെത്തി. കരച്ചിലിന്റെ ഉറവിടം അന്വേഷിച്ചു ചെന്നപ്പോൾ ഭീമാകാരനായ ഒരു കടുവ ഒരു ബാലനെ ആക്രമിക്കുന്ന കാഴ്ചയാണ് രാമൻ കണ്ടത്. ഞൊടിയിടയിൽ രാമൻ ചാടി വീണ് കയ്യിലിരുന്ന ആയുധം കൊണ്ട് ആ കടുവയെ അടിച്ചു വീഴ്ത്തി. പിന്നെ നടന്നത് ഒരു അത്ഭുതമാണ്. ചത്തുവീണ കടുവ അപ്രത്യക്ഷനായി. പകരം ആ സ്ഥാനത്ത് നിൽക്കുന്നു ദിവ്യനായ ഒരു പുരുഷൻ. അത് ഒരു ഗന്ധർവനായിരുന്നു. ഗന്ധർവൻ പരശുരാമനെ തൊഴുതു. ബ്രാഹ്മണശാപമേറ്റ് അനേക വർഷങ്ങളായി കടുവയായി അലഞ്ഞു തിരിയുകയായിരുന്നു അയാൾ. ഇപ്പോൾ പരശുരാമനാൽ ശാപമോചിതനായി ആ ഗന്ധർവൻ ഭൂലോകം വിട്ടു. കടുവയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ ബാലൻ പരശുരാമന്റെ കാൽക്കൽ വീണ് തന്റെ നന്ദി അറിയിച്ചു. മഹാപ്രഭോ, അങ്ങ് മുഖാന്തരം എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ജീവനുള്ളിടത്തോളം കാലം അങ്ങയുടെ സേവകനായി കഴിയുവാൻ ദയവായി എന്നെ അനുവദിക്കണം. അവൻ തൊഴുതു നിൽക്കുകയാണ്. പരശുരാമൻ പുഞ്ചിരിച്ചു. അവനെ ശിഷ്യനായി സ്വീകരിക്കുകയും ചെയ്തു. ആ ബാലനാണ് അകൃതവ്രണൻ എന്ന പേരിൽ പ്രസിദ്ധനായത്. തന്റെ അവസാനകാലം വരെ പരശുരാമ ശിഷ്യനായി സേവകനായി അയാൾ ജീവിക്കുകയും ചെയ്തു. പരശുരാമൻ സ്വഗൃഹത്തിൽ തിരിച്ചെത്തി. കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന ആ സമയത്താണ് മാതാവിനെ വധിക്കുക എന്ന അതിക്രൂരമായ കർമ്മം രാമന് ചെയ്യേണ്ടി വരുന്നത്. ജമദഗ്നി പത്നിയായ രേണുക ഒരിക്കൽ വെള്ളം കൊണ്ടുവരാനായി നർമ്മദാ നദിയുടെ തീരത്തേക്ക് പോയി. ആ സമയം ചിത്രരഥൻ എന്ന ഗന്ധർവൻ തന്റെ കാമുകിമാരോടുകൂടി ആ വെള്ളത്തിൽ ഉല്ലസിക്കുന്നു. എന്തോ ആ കാഴ്ച കണ്ട് രേണുക സ്വയം മറന്ന് അങ്ങനെ നിന്നുപോയി. ആ നിൽപ്പിൽ നേരം ഒരുപാടങ്ങ് കടന്നു.
സമചിത്തത വീണ്ടുകിട്ടിയപ്പോൾ അവൾ വേഗം തന്നെ വെള്ളവും കോരി ആശ്രമത്തിൽ തിരികെ എത്തി. നേരം വൈകിയതെന്തേ എന്ന ഭർത്താവിന്റെ ചോദ്യത്തിൽ അവൾ ഒന്നും മറച്ചുവെച്ചില്ല. തനിക്കുണ്ടായ മനശ്ചാഞ്ചല്യമടക്കം അവൾ തുറന്നു പറഞ്ഞു. മഹർഷിക്ക് പെട്ടെന്ന് ദേഷ്യമാണ് വന്നത്. ഇത്ര നിസ്സാരമായ കാഴ്ചയിൽ പോലും മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട അവൾ ഒരു മഹർഷിയുടെ ഭാര്യയായിരിക്കാൻ ഒട്ടും യോഗ്യയല്ലെന്ന് ജമദഗ്നി ഗർജിച്ചു. ജീവിച്ചിരിക്കാൻ പോലും അവൾക്ക് യോഗ്യതയില്ലെന്ന് ആക്രോശിച്ചുകൊണ്ട് മൂത്ത 4 പുത്രന്മാരോടുമായി മാതാവിനെ കൊന്നുകളയുവാൻ മഹർഷി ആവശ്യപ്പെട്ടു. എന്നാൽ അവരത് സമ്മതിച്ചില്ല. അമ്മയുടെ ഭാഗത്തെ ന്യായം ചൂണ്ടിക്കാട്ടുക കൂടി ചെയ്തു മക്കൾ. അമ്മ പരിശുദ്ധയായതുകൊണ്ടാണ് തൻ്റെ മനസ്സിലുണ്ടായ വിചാരം പോലും തുറന്നു പറയുവാനുള്ള നിഷ്കളങ്കത കാണിച്ചത് എന്നും ആ മക്കൾ വാദിച്ചു. പക്ഷേ ജമദഗ്നിയുടെ കോപം അടങ്ങിയില്ല. ഇളയ പുത്രനായ രാമനെ വിളിച്ചു അദ്ദേഹം. ചപലത കാണിച്ച മാതാവിനെയും അനുസരണക്കേടുകാട്ടിയ 4 മക്കളെയും കൊന്നുകളയുവാൻ രാമനോട് മഹർഷി ആവശ്യപ്പെട്ടു. അച്ഛന്റെ ആജ്ഞയ്ക്കപ്പുറത്തേക്ക് രാമന് മറ്റൊന്നുമുണ്ടായിരുന്നില്ല. നിമിഷനേരത്തിൽ മഴുവെടുത്ത് ജന്മം തന്ന മാതാവിനെയും 4 ചേട്ടന്മാരെയും രാമൻ കൊന്നുകളഞ്ഞു. എന്നാൽ തുടർന്ന് മാതൃമരണത്തിൽ കഠിനമായ ശോകത്താലും കുറ്റബോധത്താലും പരശുരാമൻ ബോധശൂന്യനായി നിലംപതിച്ചു. കോപമൊട്ടടങ്ങിയപ്പോൾ ജമദഗ്നിക്ക് വീണ്ടും വിചാരമുണ്ടായി. അദ്ദേഹം പുത്രനെ എഴുന്നേൽപ്പിച്ചു, സമാധാനിപ്പിച്ചു. പിതാവിനോട് ഇത്രയധികം അനുസരണ കാട്ടിയതിൽ എന്തു വരമാണ് വേണ്ടതെന്ന് അത്യധികമായ വാത്സല്യത്താൽ ചോദിക്കുകയും ചെയ്തു. അമ്മയും ചേട്ടന്മാരും ജീവിച്ചു കാണണം എന്ന വരമാണ് രാമൻ അച്ഛനോട് ആവശ്യപ്പെട്ടത്. കൂടാതെ ഈ സംഭവങ്ങളെല്ലാം അമ്മയും സഹോദരങ്ങളും വിസ്മരിക്കണമെന്നും രാമൻ ആവശ്യപ്പെട്ടു. രാമന്റെ പിതൃഭക്തിയിലും മാതൃസ്നേഹത്തിലും മഹർഷി സന്തുഷ്ടനായി. അതിനുശേഷം ജമദഗ്നി രേണുകയെയും 4 പുത്രന്മാരെയും ജീവിപ്പിക്കുകയും ചെയ്തു. പരശുരാമന്റെ ജീവിതത്തിൽ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന സമയത്താണ് കാർത്തവീര്യൻ വരുണനെ വെല്ലുവിളിച്ച് തന്നോട് എതിർക്കാൻ പോന്ന ഒരു യോദ്ധാവിനെ ചൂണ്ടിക്കാണിക്കണം എന്നാവശ്യപ്പെട്ടത്. പരശുരാമന്റെ പേരാണ് വരുണൻ കാർത്തവീര്യനോട് പറഞ്ഞത്. കാർത്തവീര്യന് എന്തുകൊണ്ടും യോജിച്ച ഒരെതിരാളിയായിരിക്കും പരശുരാമൻ എന്ന് വരുണൻ. ഭൃഗുവംശം എന്ന് കേട്ടതോടുകൂടി തന്നെ കാർത്തവീര്യന് കലിപ്പായി. ഹേഹയരുടെ നിത്യശത്രുക്കൾ. ഭാർഗവന്മാർ പ്രത്യക്ഷത്തിൽ കലഹത്തിനൊന്നും പോകാതെ ഒഴിഞ്ഞുമാറി ജീവിക്കുകയായിരുന്നു. എന്നിരുന്നാലും തലമുറകളായി വേരുറച്ചു പോയിരുന്ന ശത്രുതയ്ക്ക് അവസാനം വരുത്തേണ്ടത് സമയത്തിന്റെ കൂടി ആവശ്യമാണല്ലോ. അതോടൊപ്പം ക്ഷത്രിയന്മാരുടെ അഹങ്കാരത്താലും അതിൽ നിന്നും ഉടലെടുത്ത ദുഷ്പ്രവൃത്തികളാലും താറുമാറായിരുന്ന ധർമ്മവ്യവസ്ഥിതിയെ പുനഃസ്ഥാപിക്കേണ്ട സാഹചര്യവും കൂടി അപ്പോൾ ഉണ്ടായിരുന്നു. വിനാശം വിതയ്ക്കുന്ന യുദ്ധങ്ങൾക്കെല്ലാം പലപ്പോഴും തുടക്കമിടുന്നത് നിസ്സാരമായ ചില സംഭവങ്ങളാണ്. ഇവിടെയും അതുപോലെ തന്നെ.
കാർത്തവീര്യനും പരശുരാമനും തമ്മിലുള്ള പോരാട്ടത്തിനും അതിൻ്റെ ചുവടുപിടിച്ചുണ്ടായ ക്ഷത്രിയ സംഹാരത്തിനും കാരണമായത് സുശീലയായിരുന്നു. ജമദഗ്നിയുടെ ആശ്രമത്തിലെ ഹോമപശു സുശീല. ഒരിക്കൽ കാർത്തവീര്യനും മന്ത്രിയായ ചന്ദ്രഗുപ്തനും അനുചരന്മാരോടുകൂടി നർമ്മദാ നദീപ്രദേശങ്ങളിൽ കൂടി വേട്ടയാടുവാൻ പോയി. നായാട്ടിൽ ലയിച്ച് നേരം പോയതറിഞ്ഞില്ല. സമയം ഉച്ചതിരിഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ട് അവർ വാടിത്തളർന്നുമിരുന്നു. വിശ്രമിക്കാനൊരിടമന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത് ഒരാശ്രമമായിരുന്നു. അത് ജമദഗ്നിയുടെ ആശ്രമം. ആശ്രമത്തിലെത്തിയ അതിഥികളെ മഹർഷി ഒരു മടിയും കൂടാതെ സ്വീകരിച്ചിരുത്തി. വിശന്നു തളർന്നാണ് അവർ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ മഹർഷിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ദേവസുരഭിയായ സുശീലയെ വിളിച്ച് അത്രയും അതിഥികൾക്ക് വേണ്ട ആഹാരം ആവശ്യപ്പെട്ടു. ആ പശുവിൻ്റെ അനുഗ്രഹത്താൽ ക്ഷണനേരം കൊണ്ട് അനേകായിരം ജനങ്ങൾക്കുള്ള ആഹാരം അവിടെ തയ്യാറായി. രാജാവും പരിവാരങ്ങളും മൃഷ്ടാന്ന ഭോജനവും കഴിഞ്ഞ് മഹർഷിക്ക് നന്ദി പറഞ്ഞ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു. വനത്തിൽ കൂടെയുള്ള യാത്രയിൽ അവരുടെ സംസാര വിഷയം മുഴുവൻ ജമദഗ്നിയുടെ സുശീലയായിരുന്നു. ദിവ്യശക്തിയുള്ള ആ പശുവിനെ കിട്ടിയാൽ കൊള്ളാമെന്ന് രാജാവിനും ആഗ്രഹമായി. പകരം മഹർഷിക്ക് എന്തു വേണമെങ്കിലും നൽകാം. കോടിക്കണക്കിന് പശുക്കളെയോ അർദ്ധരാജ്യമോ സുശീലയ്ക്ക് വിലയായി നൽകാം. അപ്പോൾ തന്നെ ദൂതുമായി രാജാവ് ചന്ദ്രഗുപ്തനെ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. ആശ്രമത്തിലെത്തിയ ചന്ദ്രഗുപ്തൻ രാജാവിൻ്റെ ആവശ്യമറിയിച്ചു. പക്ഷേ മഹർഷി അത് നിഷേധിച്ചു. അർദ്ധരാജ്യം വരെ വാഗ്ദാനം ചെയ്തിട്ടും ജമദഗ്നി കുലുങ്ങിയില്ല. മന്ത്രിക്കത് മഹർഷിയുടെ അഹങ്കാരമായി തോന്നി. രാജ്യത്തിന്റെ പരമാധികാരിയുടെ ആവശ്യം ഇത്ര നിസ്സാരമായി തട്ടിത്തെറിപ്പിച്ചതിനാൽ പശുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോകുവാൻ മന്ത്രി തീരുമാനിച്ചു. മന്ത്രിയും അനുചരന്മാരും കൂടി സുശീലയെയും കിടാവിനെയും ബലമായി പിടിച്ചുകെട്ടി കൊണ്ടുപോകുന്നു. ദുഃഖിതനായ മഹർഷി വനത്തിൽ കൂടി അവരെ ഒരുപാട് ദൂരം പിന്തുടർന്നു. എങ്ങനെയെങ്കിലും പശുവിനെ തിരിച്ചു തരണമെന്ന് മഹർഷി രാജാവിനോട് ആവശ്യപ്പെട്ടു. കോപിഷ്ഠനായ കാർത്തവീര്യൻ അനുചരന്മാരോട് മഹർഷിയെ മർദ്ദിക്കുവാൻ ആവശ്യപ്പെട്ടു. അവർ അതനുസരിക്കുകയും ചെയ്തു. ജമദഗ്നി അടികൊണ്ട് താഴെ വീണു. രാജാവും പരിവാരങ്ങളും പശുവിനെയും കിടാവിനെയും കൂട്ടി മഹിഷ്മതിയിലേക്ക് യാത്ര തുടരുകയും ചെയ്തു. വളരെ നേരം കഴിഞ്ഞിട്ടും ഭർത്താവിനെ കാണായികയാൽ ദുഃഖിതയായ രേണുക ജമദഗ്നി പോയ വഴിയെ തിരയുവാൻ പോയി. കുറേയേറെ ചെന്നപ്പോൾ രക്തത്തിൽ കുളിച്ച് മൃതപ്രായനായി കിടക്കുന്ന ഭർത്താവിനെ അവൾ കണ്ടു. അവൾ നിലവിളിച്ചുകൊണ്ട് മക്കളെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. പുത്രന്മാരെത്തിയാണ് മഹർഷിയെ ആശ്രമത്തിലെത്തിച്ചത്. രാമൻ തിരിച്ചു വന്നപ്പോൾ കണ്ടത് രാജമർദ്ദനമേറ്റ് അവശനായി കിടക്കുന്ന പിതാവിനെയാണ്. പിതാവിന് എന്തെങ്കിലും പറ്റിയാൽ രാമനത് സഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. പശുവിനെ പിടിച്ചുകൊണ്ടുപോയ കഥയറിഞ്ഞ് രോഷത്താൽ വിറച്ചു ഭാർഗവരാമൻ.
പരശുവും ആയുധങ്ങളും കയ്യിലെടുത്ത് ഒറ്റ പോക്കായിരുന്നു. രോഷത്തിന്റെ ആ കൊടുങ്കാറ്റ് ചെന്നെത്തി നിന്നത് മാഹിഷ്മതിയിലെ രാജകൊട്ടാരത്തിന്റെ കൂറ്റൻ കവാടത്തിലും. പരശുരാമൻ കാർത്തവീര്യനെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. പോർവിളി സ്വീകരിച്ച് കാർത്തവീര്യൻ പടയിറങ്ങി. മഹിഷ്മതിയിലെ സൈന്യം രാമനെ വളഞ്ഞു. വീരശൂരന്മാരായ പടയാളികൾ. ആയുധ സജ്ജീകരണങ്ങളാകട്ടെ അതിഗംഭീരവും. അവരെ സംബന്ധിച്ച് ഈ വെല്ലുവിളി നിസ്സാരം. ഒറ്റ ഒരുത്തനാണ് വന്നിരിക്കുന്നത്. 17 അക്ഷൗഹിണിപ്പട തന്നെ ഹേഹയരാജ്യത്തിന്റെ ശക്തിയായി നിൽക്കുന്നു. ഭീമാകാരമായ ഈ സൈന്യത്തെ ഒരാളെക്കൊണ്ട് എങ്ങനെ നേരിടാൻ സാധിക്കും? സൈനികരുടെ ആ ധാരണ മുഴുവൻ യുദ്ധം തുടങ്ങിയപ്പോൾ തെറ്റാണെന്ന് മനസ്സിലായി. തങ്ങൾ നേരിടുന്നത് വെറുമൊരു യോദ്ധാവിനെയല്ല എന്നാ പടയാളികൾ തിരിച്ചറിഞ്ഞു. പരമശിവന്റെ അനുഗ്രഹത്താൽ ലഭിച്ച പരശുവുമായി രാമൻ ആ സൈന്യത്തെ മുഴുവൻ കൊന്നുതള്ളി. 17 അക്ഷൗഹിണിപ്പടയുടെയും രക്തം കുടിച്ച് പരശു തന്റെ സംഹാരരൂപത്തിന് മൂർച്ച കൂട്ടി. ഒടുവിൽ കാർത്തവീര്യനുമായി പരശുരാമൻ നേരിട്ട് യുദ്ധമായി. ഹേഹയരുടെയും ഭാർഗവരുടെയും കാലങ്ങൾ പഴക്കമുള്ള പക ആളിക്കത്തി. 1000 കൈകളിലും ആയുധമേന്തി അജയ്യനായ കാർത്തവീര്യൻ പോർമുഖം തുറന്നു. ഒരു കൈയിൽ പരശുവുമായി മഹാവിഷ്ണുവിന്റെ കോപം മനുഷ്യരൂപം പൂണ്ടു നിൽക്കുന്നു. നീണ്ട പോരാട്ടത്തിനൊടുവിൽ കാർത്തവീര്യന്റെ 1000 കൈകളും അരിഞ്ഞെറിഞ്ഞ് കാലപുരിക്കയച്ച് തന്റെ അരിശം തീർത്തു പരശുരാമൻ. ആ കൂട്ടത്തിൽ കാർത്തവീര്യന്റെ ഏതാനും പുത്രന്മാരും കൊല്ലപ്പെടുകയുണ്ടായി. ഒറ്റ ഒരുത്തനു മുൻപിൽ രാജ്യം അടിയറവ് പറഞ്ഞു. തന്റെ വീട്ടിൽ നിന്നും അതിക്രമിച്ച് നേടിയെടുത്ത ഒരു സാധനം വീണ്ടെടുക്കുവാനായിരുന്നു രാമന്റെ വരവ്. പിതാവ് ഓമനിച്ച് വളർത്തിയിരുന്ന സുശീലയെയും കിടാവിനെയും കൂട്ടി രാമൻ ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് നടന്നു. പശുവിനെ തിരിച്ചെടുത്തതോടെ ജമദഗ്നിക്ക് വളരെയധികം സന്തോഷമായി. അതിരറ്റ വാത്സല്യത്തോടെ രാമനെ അദ്ദേഹം അനുഗ്രഹിച്ചു. മാഹിഷ്മതിയിലുണ്ടായ സംഭവങ്ങളെല്ലാം രാമൻ പിതാവിനോട് പറയുകയും ചെയ്തു. ഇത്രയും നരഹത്യക്കും നാശത്തിനും പാപപരിഹാരാർത്ഥമായി പുണ്യതീർത്ഥങ്ങൾ സന്ദർശിച്ചു വരുവാൻ ജമദഗ്നി മകനെ ഉപദേശിച്ചു. രാമൻ അത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. തീർത്ഥാടനത്തിനായി പരശുരാമൻ പോയ സമയം അവിടെ മറ്റൊരു സംഭവം നടന്നു. പരമ്പരാഗതമായി ഉണ്ടായിരുന്ന വൈരവും ഇപ്പോൾ ഉണ്ടായ പരാജയവും കാർത്തവീര്യന്റെ മരണവും എല്ലാം കൂടി അദ്ദേഹത്തിന്റെ ശേഷിച്ച പുത്രന്മാരിൽ ഭാർഗവകുലത്തോട് പ്രതികാരം ചെയ്യണം എന്ന തീവ്രമായ ഇച്ഛയിൽ കൊണ്ടെത്തിച്ചു. പരശുരാമനെ വധിക്കാനായി തന്നെയാണ് ജമദഗ്നിയുടെ ആശ്രമത്തിൽ അവർ എത്തിയത്. എന്നാൽ ആ സമയം രാമൻ അവിടെ ഇല്ല. അച്ഛന്റെ ഉപദേശപ്രകാരം തീർത്ഥാടനത്തിന് പോയിരിക്കുന്നു. പ്രതികാരം തീർക്കാതെ പിന്മാറുവാൻ അവർ തയ്യാറുമായില്ല. മകനെ കിട്ടിയില്ലെങ്കിലെന്ത്, അച്ഛനുണ്ടല്ലോ. ജമദഗ്നിയെ കൊന്ന് അയാളുടെ ശിരസുമെടുത്ത് കാർത്തവീര്യപുത്രന്മാർ മാഹിഷ്മതിയിലേക്ക് മടങ്ങി വന്നു.
രാമൻ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച മരണപ്പെട്ട പിതാവിനെയാണ്. പിതാവിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അങ്ങേയറ്റം അർപ്പിച്ച ജീവിതമായിരുന്നു രാമൻ്റേത്. അങ്ങനെയുള്ള ഒരു മകൻ കാണുന്ന കാഴ്ച ശിരസില്ലാത്ത പിതാവിൻ്റെ ശരീരവും ഒപ്പം അമ്മയുടെ ആർത്തലച്ചുള്ള നിലവിളി. അച്ഛൻ്റെ ശരീരം സംസ്കരിക്കരുത് എന്ന് ജ്യേഷ്ഠന്മാരെ പറഞ്ഞു ധരിപ്പിച്ച് രാമൻ പരശുവുമായി ഇറങ്ങി. നേരെ മഹിഷ്മതിയിലെത്തി കാർത്തവീര്യന്റെ അവശേഷിച്ച മക്കളെയും കൊന്ന് പിതാവിൻ്റെ ശിരസ് വീണ്ടെടുത്തു. അമ്മയുടെ കണ്ണീരൊപ്പി സഹോദരങ്ങളോട് ചേർന്ന് അച്ഛൻ്റെ സംസ്കാരവും നടത്തി. പിന്നീടങ്ങോട്ട് പരശുരാമൻ എന്ന അവതാര പുരുഷന്റെ യഥാർത്ഥ രൂപം ആര്യാവർത്തമൊട്ടാകെ കണ്ടു. മഹാവിഷ്ണു ഈ രൗദ്രരൂപമെടുത്തത് ക്ഷത്രിയ നിഗ്രഹത്തിനു വേണ്ടിയായിരുന്നു. 21 വട്ടം ഭാരതവർഷം ചുറ്റി സഞ്ചരിച്ച് പരശുരാമൻ ക്ഷത്രിയ സംഹാരം നടത്തി. ആ കൂട്ടക്കുരുതിയിൽ രക്തമൊഴുകിച്ചേർന്ന് ഒരു ജലാശയമായി രൂപാന്തരം പ്രാപിച്ചു. സ്യമന്തപഞ്ചകം എന്ന് പേരുകേട്ട ആ തീർത്ഥക്കുളത്തിൽ വെച്ച് പിതാവിനും പിതൃക്കൾക്കും തർപ്പണവും ചെയ്തു രാമൻ. 21 വട്ടം ക്ഷത്രിയരുടെ രക്തം ചിന്തിയതിൻ്റെ പ്രായശ്ചിത്തമായി പരശുരാമൻ തൻ്റെ സമ്പാദ്യമെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം അവരെയെല്ലാം സ്യമന്തപഞ്ചകത്തിൽ വിളിച്ചു വരുത്തി അവിടെ വച്ച് ഒരു മഹായാഗം നടത്തി. ആ യാഗത്തിൻ്റെ പ്രധാന ഋത്വിക് കശ്യപ മഹർഷിയായിരുന്നു. പരശുരാമൻ അന്നുവരെ പിടിച്ചടക്കിയ ഭൂമി മുഴുവൻ കശ്യപന് ദാനം ചെയ്തു. ഭൂമിയെല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ കശ്യപൻ പരശുരാമനെ വിളിച്ച് ഈ വിധം പറഞ്ഞു: അല്ലയോ രാമ, ഭൂമിയെല്ലാം നീ എനിക്ക് ദാനം ചെയ്തു കഴിഞ്ഞു. ഇനിയും ഈ മണ്ണിൽ നീ വസിക്കുന്നത് ഉചിതമല്ല. തെക്കേ സമുദ്രത്തിൻ്റെ തീരത്ത് എവിടെയെങ്കിലും പോയി താമസിച്ചു കൊള്ളുക. കശ്യപന്റെ ആ നിർദ്ദേശം പരശുരാമൻ അംഗീകരിച്ചു. അല്ലെങ്കിലും ദാനം നൽകിയ ഭൂമിയിൽ പിന്നെ നിൽക്കുന്നത് ഉചിതമല്ല. ജമദഗ്നിപുത്രൻ നേരെ തെക്കേ ദിക്കിലേക്ക് യാത്ര തുടങ്ങി. തെക്കേ സമുദ്രത്തിന്റെ തീരത്ത് വന്ന് വരുണദേവനോട് സ്ഥലം യാചിച്ചു. പരശുരാമന്റെ പ്രാർത്ഥനയിൽ വരുണദേവൻ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടമുള്ളത്ര സ്ഥലം എടുത്തുകൊള്ളുവാനും പറഞ്ഞു. കയ്യിലിരുന്ന മഴു സർവശക്തിയും സംഭരിച്ച് ഒറ്റയേറായിരുന്നു. ഗോകർണം മുതൽ കന്യാകുമാരി വരെ കടൽ പിൻവാങ്ങി അവിടെ കര പ്രത്യക്ഷമായി. ഈ ഭൂവിഭാഗമാണ് കേരളം എന്നറിയപ്പെടുന്നത്. സമുദ്രം പിൻവാങ്ങി രൂപപ്പെട്ട ഭൂമിയാണല്ലോ. ആ മണ്ണിൽ രൂക്ഷമായ ലവണാംശമായിരുന്നു. മനുഷ്യവാസയോഗ്യമല്ലാത്ത ഭൂതലം. മണ്ണിലെ ഉപ്പിന്റെ അംശത്തെ കുറയ്ക്കുന്നതിനായി പരശുരാമൻ നാഗരാജാവിനോട് പ്രാർത്ഥിക്കുകയും ഈ മണ്ണിലേക്ക് ഒട്ടനവധി നാഗങ്ങൾ എത്തിച്ചേരുകയും ചെയ്തു. അവർ ഇവിടെ വന്ന് വാസം തുടങ്ങി. പരശുരാമൻ അധിവസിപ്പിച്ച ആ നാഗപരമ്പരയുടെ വിപുലമായ ഒരു വംശം ഈ ഭൂമിയിൽ വേരുറച്ചു. ഇവിടെ ജീവിച്ച എണ്ണിയാൽ തീരാത്ത പാമ്പുകളുടെ വിഷത്താൽ മണ്ണിൽ ലവണാംശം നിർവീര്യമാക്കപ്പെട്ടു എന്ന് പറയുന്നു.
മറ്റേതൊരു ജീവജാലത്തെക്കാളും ഒരു കാലഘട്ടത്തിൽ ഈ മണ്ണിൽ നാഗങ്ങളുടെ ആധിപത്യം ഉണ്ടായിരുന്നതുകൊണ്ട് കേരളം നാഗഭൂമി എന്നുകൂടി അറിയപ്പെടുന്നു. നാഗദേവതകളുടെയും നാഗപരമ്പരയുടെയും ഈ മണ്ണിലെ പരമാധികാരം അംഗീകരിച്ചുകൊണ്ടും നിലനിർത്തിക്കൊണ്ടും ഇവിടെ കാവുകൾ സംരക്ഷിക്കപ്പെട്ടു വരുന്നു. ഒരേ പ്രദേശത്ത് ആരാധിക്കപ്പെടുന്ന നാഗദൈവവും അവിടെ ജീവിക്കുന്ന മനുഷ്യരും തമ്മിൽ അദൃശ്യമായ ഒരു ബന്ധം ഉടലെടുക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൽ ചിട്ടയായി സംരക്ഷിച്ചു വരുന്ന സർപ്പക്കാവ് ആ കുടുംബത്തിന് സദാ ഐശ്വര്യം നൽകുന്നു. മനുഷ്യരുടെ ശക്തിക്ക് അതീതമായ കാര്യങ്ങളിൽ ഈ ദേവതകളുടെ അനുഗ്രഹം സൗഭാഗ്യപൂർണമായ ഫലങ്ങളാണ് നൽകുന്നത്. സംരക്ഷിക്കപ്പെടാത്തതോ നശിപ്പിക്കപ്പെട്ടതോ ആയ കാവുകൾ നേരെ തിരിച്ചുള്ള ഫലങ്ങൾ നൽകുന്നു എന്ന് അനുഭവസ്ഥർ. സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് പ്രതികൂല അവസ്ഥകളുമായി എപ്പോഴും മല്ലടിച്ച് ജീവിക്കേണ്ട ഗതികേടിൽ ആ കുടുംബം ചെന്നെത്തുന്നു. കാവുകളുടെ സാന്നിധ്യമുണ്ടായിരുന്ന ഭൂമിയെ വെറുമൊരു ഭൂമിയായി കണ്ട് ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ആ നാഗദൈവത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ജീവിതമേ ആ മണ്ണിൽ ശോഭനമാവുകയുള്ളൂ.